ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന ഷോൾ നൈറ്റുകൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഷോളിന്റെ കൂടെ നൈറ്റിയുള്ള റയോൺ ആണ്. നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് എക്സലും 2XL ആണ്. അപ്പോൾ ലാർജിന്റെ ആൾക്കാർക്കും XL, large, XL, 2XL മൂന്ന് സൈസുകാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ഞാൻ കാണിക്കുന്ന പ്രിന്റുകൾ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട പ്രിന്റിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് ചെയ്താൽ മതി. ഏതാണ് നിങ്ങൾക്ക് വേണ്ടി ഇഷ്ടപ്പെട്ടെന്നുള്ളത് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം കാണിക്കാൻ പോകുന്നത് ഷോളാണ്. അപ്പോൾ അതിന്റെ ഓരോ പ്രിന്റുകളും കാണിച്ചു തരാം. റയോണാണ് മെറ്റീരിയൽ. 760 കേട്ടോ. വലുതും ചെറുതുമാണ്, ചെറിയ 10-20 രൂപയുടെ വ്യത്യാസമാണ് വരുന്നത്. അപ്പോൾ പ്രിന്റുകൾ നോക്കിയിട്ട് ഇഷ്ടപ്പെട്ട പ്രിന്റിന്റെ ഫോട്ടോസ് അയക്കണേ. അടുത്തത് നല്ല ഷോളുകളാണ്. അപ്പോൾ വേണ്ടവർ എത്രയും വേഗം ഓർഡർ പ്ലേസ് ചെയ്യണം. ഇവിടെ വന്ന് വാങ്ങാന്ന് പറഞ്ഞ് കാത്തിരുന്ന സാധനം ഉണ്ടാവില്ല, പെട്ടെന്ന് തീർന്നു പോവും. അപ്പോൾ ഒരുപാട് പേര് വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട് സാധനം എത്താൻ വേണ്ടിയിട്ട്. കഴിഞ്ഞ പെരുന്നാളിന് നമ്മൾ ഒരുപാട് വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേണ്ടവർ വേഗം നോക്കിയിട്ട് ബുക്ക് ചെയ്യണം കേട്ടോ. ഇന്ന് തന്നെ പത്തനാപുരത്തു നിന്നൊരു ഉമ്മായും മോളും വന്നു. അവർ കഴിഞ്ഞ രണ്ടാഴ്ച മുന്നേ ഏതോ വീഡിയോ കണ്ടിട്ടാണ് വന്നത് എന്ന് പറഞ്ഞ്, പക്ഷേ ആ സാധനം ഇവിടെ ഇല്ലായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് കിട്ടാൻ ചിലപ്പോൾ ചാൻസ് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ബുക്ക് ചെയ്ത് വാങ്ങുകയോ അല്ലെങ്കിൽ വേഗം എത്താൻ നോക്കുകയോ ചെയ്യണേ വീഡിയോ കാണുമ്പോൾ തന്നെ. അപ്പോൾ നല്ല നല്ല അടിപൊളി പ്രിന്റുകളാണ്. റയോൺ ഫാബ്രിക്കിലാണ് വന്നിരിക്കുന്നത്. കോട്ടന്റെ ഉണ്ട്. ഇൻഷാല്ലാ അടുത്ത വീഡിയോ അത് ചെയ്യാം. അപ്പോൾ ഞാൻ ആദ്യം ഷോളും പിന്നെ നൈറ്റി ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് ഏതാ വേണ്ടതെന്നുള്ളത് ബുക്ക് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഷോപ്പിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർ ഗൂഗിൾ ലൊക്കേഷനിൽ Rubyz Hijabs അഞ്ചൽ എന്ന് സെർച്ച് ചെയ്താൽ മതി, ലൊക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഇതിപ്പോൾ നമ്മൾ കറക്റ്റ് ഒരു ചുരിദാറിന്റെ പോലെ തന്നെ നിങ്ങൾക്കിത് ഉപയോഗിക്കാം, അതല്ലെങ്കിൽ ഒരു ഗൗൺ പോലെയൊക്കെ ഉപയോഗിക്കാം. നല്ല രസമായിരിക്കും ഇത് സെറ്റായിട്ട് നിങ്ങൾ ഇടുമ്പോൾ. വീട്ടിലിടുന്ന ഒരു നൈറ്റിയുടെ ലുക്കിനെക്കാട്ടിയും നല്ല ക്വാളിറ്റിയിൽ നല്ല പ്രീമിയം സ്റ്റൈലിൽ നിങ്ങൾക്ക് വിയർ ചെയ്യാം. അപ്പോൾ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഒരുപാട് പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഓരോ ദിവസമായിട്ട് വീഡിയോ ഇടുന്നതായിരിക്കും. നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള റയോൺ ഫാബ്രിക് ആണ് മെറ്റീരിയൽ.
ഇഷ്ടപ്പെട്ട പ്രിൻറ്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. ഇതൊക്കെ ചുരിദാറിന് യൂസ് ചെയ്യുന്ന സെയിം മെറ്റീരിയലാണ് കേട്ടോ. ചുരിദാറും ഇതും എല്ലാം ഒരു ടൈപ്പിലുള്ളതാണ്. നല്ല ക്വാളിറ്റി ഫാബ്രിക്കാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ റേറ്റ് കുറഞ്ഞ പർദ്ദകളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. വീഡിയോസ് ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ പർദ്ദകൾ നോക്കുന്നവർ ഷോപ്പിൽ വരാനാണെങ്കിൽ ഒരുപാട് പർദ്ദകൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ വന്ന് നോക്കി ഇഷ്ടത്തിന് വാങ്ങാം. കല്യാണത്തിനൊക്കെ പോകാൻ പറ്റുന്ന രീതിയിലുള്ളത് സിമ്പിളായിട്ടുള്ളതൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് എടുത്തിരുന്നത് ഷംനാണ് കേട്ടോ. അല്ലെങ്കിൽ ഞാനിത് എടുത്തു വരുമ്പോൾ ഇച്ചിരി ഡിലേ വരും. അപ്പോൾ ഇന്ന് ഷംന നമുക്ക് എടുത്ത് വേഗത്തിൽ തരുന്നുണ്ട്. അതുകൊണ്ട് ഫാസ്റ്റായിട്ട് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ പെരുന്നാളിന് വേണ്ടിയിട്ടുള്ള ഷോൾ നൈറ്റി വേഗം തന്നെ ബുക്ക് ചെയ്തോളൂ. സ്ക്രീൻ കാണുന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് ചെയ്താൽ മതി. നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ചു കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ അപ്പോൾ തന്നെ കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ നിന്നുള്ളത് അയച്ചു തരും. വേണ്ടത് സെലക്ട് ചെയ്താൽ മതി. പേയ്മെൻറ്റ് ചെയ്യുക, അഡ്രസ്സ് കറക്റ്റായിട്ട് ഫോൺ നമ്പറും ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കുക. നിങ്ങളുടെ വീട്ടിൽ സാധനം എത്തുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.